നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ചെന്ന കേസിൽ പ്രതിയായ മുൻ സർക്കാർ അഭിഭാഷകൻ പി ജി മനുവിനെ കൊല്ലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം ആനന്ദവല്ലീശ്വരത്തെ വാടക വീട്ടിലാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
എറണാകുളം പിറവം സ്വദേശിയായ അഡ്വക്കേറ്റ് പി ജി മനുവിനെയാണ് കൊല്ലത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഡോക്ടർ വന്ദനദാസ് കൊലക്കേസിലെ പ്രതിഭാഗം അഭിഭാഷകനായിരുന്നു നിലവിൽ പി ജി മനു. അഭിഭാഷകനായ ആളൂരിനൊപ്പം മനു കൊല്ലം കോടതിയിൽ ഹാജരായിരുന്നു. കോടതിയിൽ കേസ് നടപടികളുള്ളപ്പോഴാണ് വാടക വീട്ടിൽ വന്നിരുന്നത്. കഴിഞ്ഞ രണ്ടു ദിവസമായി മനു ഇവിടെ താമസിച്ചിരുന്നു. അതിനുശേഷം സുഹൃത്തുക്കൾ എത്തിയപ്പോഴാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രണ്ടു മാസം മുൻപാണ് ഇയാൾ ആനന്ദവല്ലീശ്വരത്ത് വീട് വാടകയ്ക്കെടുത്തത്.
മേടിച്ച് കുടിച്ചെന്നാണ് അറിഞ്ഞത്. കുടിച്ചതിന് ശേഷം, സോറി, ചായം മേടിച്ച് മേളിൽ പോയെന്നാണ് അറിഞ്ഞത്. അതിനുശേഷം പിന്നെ പുള്ളി താഴോട്ട് വന്നില്ല. രണ്ട് കൂടുള്ള രണ്ട് പേര് പത്ത് മണിക്കോ പത്തരയ്ക്കോ ഇവിടെ വന്ന് മേളിലോട്ട് കയറിയിട്ടാണ് താഴെ വന്ന് ഹൗസ് ഓണറടുത്ത് പറയുമ്പോഴാണ് അവരിത് അറിയുന്നത്, ഇങ്ങനൊരു സംഭവം നടന്നെന്ന്. പിന്നെ ഇന്ന് ഇവിടെ ഈ ക്ഷേത്രത്തിൽ, ആനന്ദവല്ലീശ്വരം ക്ഷേത്രത്തിൽ ഇവിടെ ആറാട്ടാണ്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഇവിടെ ആറാട്ട് സദ്യയുണ്ട്. അപ്പോൾ ഈ ചേച്ചി രാവിലെ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇദ്ദേഹത്തിനോട് അവിടെ പോയി ഭക്ഷണം കഴിക്കാനും സദ്യ കഴിക്കാനും പറഞ്ഞായിരുന്നു. അപ്പം പുള്ളി അതിനോട് വലിയൊരു താല്പര്യം കാണിച്ചില്ലെന്നാണ് അറിയാൻ സാധിച്ചത്. അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് അറിയാം, ഇവരുമായിട്ടും വലിയ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ല. അവർ നമുക്കറിയാൻ സാധിച്ചതെന്ന് പറയുന്നത് അവർക്ക് അവരുമായിട്ടും വലിയ കമ്മ്യൂണിക്കേഷനൊന്നും ഇല്ല.
സംഭവ സ്ഥലത്ത് പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. മുൻപ് നിയമസഹായം തേടിയെത്തിയ യുവതിയെ പീഡിപ്പിച്ച കേസിൽ പി ജി മനു അറസ്റ്റിലായിട്ടുണ്ട്. എറണാകുളം കടവന്ത്രയിലെ ഓഫീസിൽ വിളിച്ചു വരുത്തി ബലമായി പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. പിന്നീട് മനുവിന് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ജാമ്യം അനുവദിച്ചിരുന്നു. ജനം, കൊല്ലം.